വെള്ളിയാഴ്ച പ്രഭാത നമസ്കാരം. ഒന്നാമത്തെ എനിയോനൊ ലഹൗദത്ത ഈൻ കുൽ എന്ന രീതി, അഖിലാണ്ടത്തെ വഹിപ്പോനെ എന്ന രീതി. തൻ ദുഷ്കൃതികളെ നോക്കുമ്പോൾ നിന്ദിക്കുന്നു തന്നെത്താൻ, തെറ്റിൻ ബഹുലത കാണുമ്പോൾ സ്വയമേ കുറ്റം ചാർത്തുന്നു. മറവിൽ പെട്ടവ വെളിവാകും പ്രിയരേ നീതിയെഴും വിധിയിൽ, കർമാനുസൃത ഫലമരുളും നാഴിക ഭീകരമാണേറ്റം. മാതൃക കണ്ടിട്ടും കഷ്ടം ഞങ്ങളിരിപ്പൂ നിഷ്ക്രിയരായി, അലസത മൂലം പറുദീസ നഷ്ടമതാക്കീഹാ കഷ്ടം. ലോകം സംഭ്രമമിയലുന്നു സൂര്യൻ മായുന്നന്ധതയിൽ, കതിരുകൾ നിറയും ചന്ദ്രനിതാ മങ്ങലൊടിരുളിൽ മായുന്നു. എരുതി കുഴിയിൽ ദുഷ്ടന്മാർ ധനവാനെ പോൽ കേഴുന്നു, നീർത്തുള്ളിക്കവർ യാചിപ്പു യാചന കേൾപ്പാനില്ലാരും. ശ്രേഷ്ഠം നിൻ കൃപ നല്ലവനെ ഞങ്ങൾ തൻ പിഴയേക്കാളും, നാഥാ നിൻ പ്രതിരൂപത്തെ നിത്യാഗ്നിക്കായി വേടിയരുതേ.